കൊച്ചിയിൽ യുവനടിയെ ക്രൂരമായി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പോലീസിന് നിർണായക തെളിവുകൾ ലഭിച്ചു എന്ന് റിപ്പോർട്ട്. നടിയെ ഉപദ്രവിക്കുന്നതിന്റെ മൊബൈൽ ഫോൺ ദൃശ്യങ്ങൾ പോലീസ് കണ്ടെത്തി. നടിയെ ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ നിർണായക തെളിവാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സുനിയുടെ മൊബൈൽ ഫോൺ കണ്ടെടുക്കാൻ കഴിയാതെ വലയുകയായിരുന്നു പോലീസ്. നടിയെ ആക്രമിച്ചതും അത് വീഡിയോയിൽ പകർത്തിയതും എല്ലാം സുനി ഒറ്റയ്ക്ക് ചെയ്തതാണ് എന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. അത് സ്ഥിരീകരിക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. പല മാധ്യമങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും പ്രചരിച്ചതുപോലെ ക്രൂരമായ ആക്രമണമാണ് നടിക്ക് നേരെ ഉണ്ടായത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വീഡിയോയിലും ഇത് വ്യക്തമാണെന്നാണ് Kairali people T V report ചെയ്യുന്നത്. സംഭവം നടന്നതിന് ശേഷം അഭിഭാഷകന് പൾസർ സുനി നൽകിയ കവറിലാണ് ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നത്. പോലീസ് അത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയായിരുന്നു. എന്നാൽ അന്വേഷണ സംഘത്തെ കൂടുതൽ ആകുലപ്പെടുത്തുന്ന മറ്റു ചില റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പകർത്തപ്പെട്ടിട്ടുണ്ട് എന്നാണ് അത്. ആ ദൃശ്യങ്ങൾ പൾസർ സുനി ആർക്കെങ്കിലും പകർത്തി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. അങ്ങനെയാണെങ്കിൽ അതെത്ര പേരിലേക്കാണ് എത്തിയിട്ടുള്ളത് എന്ന ചോദ്യവും പ്രസക്തമാണ്. കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് പോലീസ് കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ നുണ പരിശോധനയ്ക്ക് തയ്യാറല്ലെന്ന് പൾസർ സുനിയുടെ അഭിഭാഷകൻ ആലുവ കോടതിയെ അറിയിച്ചു. സുനി, വിജീഷ് എന്നിവരുടെ കസ്റ്റഡി കാലാവധി അഞ്ചു ദിവസം കൂടി നീട്ടി കോടതി ഉത്തരവിടുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.